Hello, welcome to Threads World. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഒരു പുതിയ മോഡൽ നൈറ്റിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കട്ടിംഗ് ആണ്. ആദ്യം തന്നെ ഈ ഒരു ഭാഗം നാലായി മടക്കി മടക്കുള്ള ഭാഗത്തായിരിക്കണം ഷോൾഡറിന്റെയും നെക്കിന്റെയും ഭാഗം മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നെക്കിന്റെ 3 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബാക്കി ഷോൾഡറിന്റെ ഭാഗം 7.5 ഇഞ്ചാണ് എടുക്കുന്നത്. അതേപോലെ ആം ഹോളിന്റെ ഭാഗവും 7.5 തന്നെയാണ്. ഇനി അവിടെ നിന്ന് ചെസ്റ്റിന്റെ ഭാഗം മാർക്ക് ചെയ്യാം. ഞാനിവിടെ 12 കൊടുക്കുന്നത്. ഇനി ആം ഹോള് മാർക്ക് ചെയ്യാം. അതേപോലെ ബോഡിയുടെ ഭാഗവും ഒന്ന് ഷേപ്പ് ചെയ്ത് വരക്കാം. അതേപോലെ അവിടെ നിന്ന് തന്നെ സ്ലീവിന്റെ ഭാഗവും മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേ ലെങ്ത്ത് തന്നെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യുന്നതേ സ്ലീവിന്റെ ഭാഗത്തുള്ളൂ. ഇവിടെ ഫ്രണ്ടും ബാക്കും വേറെ വേറെയാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം സ്ലീവിന്റെ ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം വേണം ബാക്ക് വശത്തിന്റെയും ഫ്രണ്ട് വശത്തിന്റെയും കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. ഇനി ഷോൾഡർ സെപ്പറേറ്റ് ചെയ്യുക. ഇപ്പോൾ എടുത്തിട്ടുള്ളത് ബാക്ക് വശത്തിന്റെ ആണ്. അപ്പോൾ നെക്കിന്റെ മാർക്കിംഗ് ആദ്യമേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യുക. അതേപോലെ ബോഡിയുടെ ബാക്കി ഭാഗം ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ബാക്ക് വശത്തിന്റെ. ഇനി ഫ്രണ്ട് വശത്തിന്റെ നോക്കാം. അപ്പോൾ ആദ്യം കറക്റ്റായി വെക്കുക. അതിനുശേഷം നെക്കിന്റെ ഭാഗം മാർക്ക് ചെയ്യാം. നോർമലായി നെക്കിന്റെ ലെങ്ത്ത് 6 ഇഞ്ചാണ് ഞാൻ എടുക്കാറ്. അതേപോലെ വീതി 3 ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു ഷേപ്പിൽ റൗണ്ട് ചെയ്തെടുക്കുക.
ഇനി അവിടെ നിന്ന് 2.5 ഇഞ്ച് വീതിയിൽ ഒരു റൗണ്ടും കൂടെ ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നത് പോലെ 2.5 ഇഞ്ച് വീതിയിൽ വേണം ആ ഒരു റൗണ്ട് കൊടുക്കാൻ വേണ്ടി. ഇനി ആ വലിയ റൗണ്ട് വരച്ചത് കട്ട് ചെയ്യാം. അതേപോലെ നെക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ചെറിയൊരു ചുരുക്കം കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ കട്ട് ചെയ്തത് 1.5 ഇഞ്ച് താഴെ ഭാഗത്തായി വെച്ച് കൊടുക്കാം. അതിനുശേഷം അവിടെ നിന്ന് സ്ലീവിൻ്റെ 7.5 ഇഞ്ച് കൊടുക്കുക. ഇനി നോർമലായി മാർക്ക് ചെയ്യുന്നത് പോലെ 12.5 ഇഞ്ചോ അതിൻ്റെ 1 ഇഞ്ച് എക്സ്ട്രയും കൂടെ കൂട്ടി 13.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഇനി ഷേപ്പ് ചെയ്ത ഭാഗവും അതേപോലെ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റാം.
അതേപോലെ നെക്കിൻ്റെ ഭാഗത്ത് മാർക്ക് മാത്രം കൊടുത്താൽ മതി, കട്ട് ചെയ്യേണ്ടതില്ല. അതായത് ആ ഒരു നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പം ഓൾറെഡി അത് അതിലേക്ക് കവർ ചെയ്യും. ഇനി നെക്കിൻ്റെ ബാക്കി ഭാഗം നോക്കാം. അപ്പോൾ കട്ട് ചെയ്ത് വെച്ച പീസ് ഒന്നുകൂടെ ഇപ്പുറത്തേക്ക് മടക്കി ആ ഒരു മാർക്ക് ആ ഒരു വശത്തേക്കും കൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കറക്റ്റായി രണ്ട് ഭാഗത്തും ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ്. ഇനി അവിടെ നിന്ന് ഒരു ഷേപ്പ് വരഞ്ഞെടുക്കുക. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് എന്നാ പറയാന്നറിയില്ല. അപ്പോൾ ഇതുപോലത്തെ രണ്ട് പീസ് വെച്ചാണ് നെക്കിൻ്റെ ഭാഗത്ത് ചെയ്തെടുക്കുന്നത്. ഇനി മറ്റൊരു പീസിനായി ബാക്ക് വശത്ത് ഷേപ്പ് ചെയ്യുമ്പോൾ കിട്ടിയ പീസിൽ നിന്ന് ഇവിടെ എത്തുക എന്നുള്ളത് നോക്കുക. അതിനുശേഷം മാർക്ക് ചെയ്ത ഭാഗം കട്ട് ചെയ്യുക. ഇനി കട്ട് ചെയ്ത ആ ഒരു പീസിൽ നിന്ന് തന്നെ ഒരു പീസ് എടുക്കാൻ കഴിയും. അപ്പോൾ അതൊന്ന് ഓപ്പോസിറ്റായി വെച്ച് അതിൻ്റെ ബാക്കി ഭാഗം ബാക്ക് വശത്തിൻ്റെ പീസിൽ നിന്നും എടുത്ത് കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു ഭാഗം ജോയിൻ്റായിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ ഇനി ആ ഒരു ഷേപ്പ് ഇതിലേക്കും കൂടെ വരഞ്ഞെടുക്കുക. അതിനുശേഷം കട്ട് ചെയ്ത് മാറ്റാം.
അപ്പോൾ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗത്തായിട്ടും ലേസ് വെക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു നൈറ്റിയുടെ പ്രിൻ്റ് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ആ ഒരു കളർ പീസ് ക്രോസായി എടുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് ആ ഒരു പീസ്. അപ്പോൾ ഇതിനി ക്രോസായി കട്ട് ചെയ്ത് കൊടുക്കാം. അടുത്തത് സ്ലീവിന് കുറച്ചുകൂടെ ലെങ്ത് കൂട്ടുന്നതാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ചെയ്താൽ മതി. ഇത് പുറത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു ലെങ്ത് കൂട്ടുന്നത്. അതേപോലെ ഇനിയുള്ള പീസ് ഫ്രണ്ട് ഭാഗത്തൊരു ചെണ്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് ചെണ്ടിനായിട്ട് വെക്കാം. അതേപോലെ ഇനി ബാക്ക് വശത്തെ നെക്ക് കവർ ചെയ്യാൻ വേണ്ടി ഒരു ക്രോസ് പീസ് കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത് തന്നെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.